നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കോഴ ജില്ലാ കൃഷിത്തോട്ടം, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം, പ്രാദേശിക കാർഷിക സാങ്കേതിക പരിശീലന കേന്ദ്രം എന്നിവിടങ്ങളിലെ സവിശേഷതകളും നേട്ടങ്ങളും സാധ്യതകളും ഏവരും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹരിതാരവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കോഴ ഫാം ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ സംഘടിപ്പിക്കുന്നു. കാർഷികാനുബന്ധ പ്രദർശന വിപണന സ്റ്റാളുകൾ, സാംസ്കാരിക ഘോഷയാത്ര, സമ്മേളനം, സൗഹൃദ സംഗമങ്ങൾ, ഭക്ഷ്യമേള, കലാസന്ധ്യ, നെൽകൃഷിയിലെ അനുഭവ പരിചയം, pet show, aquarium, fun games, lucky draw, selfie പോയിന്റുകൾ തുടങ്ങിയവ സന്ദർശകർക്കായി ഫെസ്റ്റിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കർഷകർക്കും വിദ്യാർത്ഥികൾക്കും ഉള്ള ക്വിസ്, നാടൻപാട്ട്, ഉപന്യാസരചന, pencil drawing, mud football, mud race തുടങ്ങിയ മഡ് ഗെയിംസ് മത്സരങ്ങളും നെൽകൃഷി, തെങ്ങ് കൃഷി, ശാസ്ത്രീയ പച്ചക്കറി കൃഷി എന്നീ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, കുട്ടിക്കർഷകരുടെ സംഗമം, രുചിക്കൂട്ട്, ഫാം തൊഴിലാളി ജീവനക്കാരുടെ സംഗമം, കലാവിരുന്നുകൾ മുതലായ വൈവിധ്യമാർന്ന പരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തപ്പെടുന്നു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സഹകരണ രജിസ്ട്രേഷൻ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നിർവഹിക്കുന്നു. സമാപന സമ്മേളനം സെപ്റ്റംബർ മുപ്പതിന് കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിക്കും. കൂൺ കൃഷിയുടെ വിവിധ സാധ്യതകൾ തേടി കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ കർഷകരടങ്ങിയ പ്രത്യേക സംഘം ഹിമാചൽ പ്രദേശിലെ സോളൻ I C A R കൂൺ ഗവേഷണ കേന്ദ്രം സന്ദർശിച്ചു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററും കേരള കാർഷിക സർവകലാശാലയും കൂടി സഹകരിച്ച് ക്യാൻസറിന്റെ തുടർ ചികിത്സയ്ക്ക് കൂണിന്റെ പോഷക ഗുണങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ചും കൂൺ കൃഷിയുടെ വിവിധ സാധ്യതകളെക്കുറിച്ചും പഠിക്കാൻ തീരുമാനിച്ചതായി കൂൺ ഗവേഷണ കേന്ദ്രം സന്ദർശിച്ചുകൊണ്ട് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ വി പി ശർമ്മയുമായി കൂടിക്കാഴ്ച നടത്തി. കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വിദ്യകൾ കൈമാറുന്നതിനും പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഗവേഷണ കേന്ദ്രവുമായി ധാരണയുണ്ടാക്കാമെന്നും കേരളത്തിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂൺ കൃഷി വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. Thiruvananthapuram Regional Cancer Centre Deputy Director Doctor A Sajeed, Prices Board Chairman Doctor P Rajasekharan, State Horticulture Mission Director Saji John, Kerala കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സുഷ എസ് താര, കർഷകരായ രാഹുൽ N V, Rojin Philip Mathew, Sachin G pi, father Scaria Thomas Nirappel എന്നിവർ മന്ത്രിയോടൊപ്പം ഗവേഷണ കേന്ദ്രം സന്ദർശിച്ചു. സുസ്ഥിര വിപണിയും വരുമാന വർധനവും ലക്ഷ്യമിട്ട് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ലോകബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് കേര.
കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ താൽപ്പര്യമുള്ള കർഷക ഉൽപ്പാദക കമ്പനികൾക്ക് അനുയോജ്യരായ അഗ്രി ബിസിനസ് പങ്കാളികളുമായി കൈകോർക്കാം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം മൂന്ന് എട്ട്, ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം അഞ്ച് ആറ്, ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് രണ്ട് നാല് പൂജ്യം അഞ്ച് നാല്. കൂടുതൽ വിവരങ്ങൾക്ക് W W dot Kerala Kera dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രത്തിലെ പ്ലാന്റ് പത്തോളജി ഡിവിഷനിൽ സീനിയർ റിസർച്ച് ഫെലോയെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കാൻ എഴുത്ത് പരീക്ഷയും വാക്കിൻ ഇന്റർവ്യൂവും നടത്തുന്നു. അപേക്ഷകർ അഗ്രികൾച്ചറിലോ ബോട്ടണിയിലോ പ്ലാന്റ് സയൻസിലോ ബിരുദാനന്തര ബിരുദം ഉള്ളവരും മോളിക്കുലർ പ്ലാന്റ് പത്തോളജിയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ ഗവേഷണ പരിചയവും big data analysis, comparative omics analysis, plant pathogen interaction studies, Q R T P C R analysis എന്നിവയിൽ പ്രായോഗിക പരിജ്ഞാനമുള്ളവരും ആയിരിക്കണം. അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് മുപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകളുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ഡയറക്ടർ റിസർച്ച്, ഇന്ത്യൻ റബ്ബർ ഗവേഷണ കേന്ദ്രം, റബ്ബർ ബോർഡ് പി ഒ, കോട്ടയം ആറ് എട്ട് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് മുമ്പാകെ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് ഒന്ന് ഒന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ W W dot rubber board dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. കാർഷിക നിർദ്ദേശം. കുരുമുളക് കായ്ക്കുന്ന സമയം. പൊള്ളുകീടവും രോഗവും മുൻകരുതലായി ഒരു ശതമാനം വീര്യമുള്ള ബോഡോ മിശ്രിതത്തിൽ ഒരു ലിറ്ററിൽ രണ്ട് മില്ലി വീതം കിനാൽഫോസ് ചേർത്ത് തളിക്കുക. രോഗം കാണുകയാണെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിന് ഹെക്സക്കണോസോൾ കുമിൾനാശിനി അഞ്ച് മില്ലിയും സൈഹാലോത്രിൻ മൂന്ന് മില്ലിയും വീതം ചേർത്ത് തയ്യാറാക്കിയ ലായനി തളിക്കുക. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.